ഹലോ ഫ്രണ്ട്സ്, Mazhavil Art-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇതുപോലെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന നമ്മൾ കഴിച്ച ബിസ്ക്കറ്റിൻ്റെയും ഓരോ സ്നാക്സിൻ്റെയൊക്കെ നമ്മുടെ കവറുകളുണ്ടല്ലോ, അത് നമ്മൾ കുറച്ച് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലെ സിൽവർ ഭാഗമാണ് നമുക്ക് വേണ്ടത്. ഈ സിൽവർ ഭാഗം ഇതുപോലെ എടുത്ത് നമ്മൾ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കമ്പെടുത്ത് ഇതുപോലെ റോളുകളാക്കി സിൽവർ ഭാഗം മുകളിലാകുന്ന രീതിക്ക് വന്ന് നമ്മൾ റോളുകളാക്കി എടുക്കുകയാണ്. ഇത് ഇതുപോലെ ആക്കി കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നീളം അത്രയും കിട്ടാത്തതുകൊണ്ട് നമുക്ക് ഓരോന്നും ഇതിൻ്റെ താഴെ ആകിയിട്ട് നമുക്കിത് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് കുറേ കെട്ടുകമ്പി എടുത്തിട്ട് നമുക്കിതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെച്ച് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ആക്കി കൊടുക്കുകയാണ്. കുറച്ച് പാടുണ്ട്, നമ്മൾ നന്നായിട്ട് ഇതുപോലെ ചെയ്യുകയാണ്. എന്നിട്ട് അതിൻ്റെ അറ്റ ഭാഗം നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കൊരു പേന ഉപയോഗിച്ച് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ആക്കി എടുക്കുകയാണേ. എന്നിട്ട് നമുക്ക് പയ്യെ ഇതുപോലെ വലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നല്ലൊരു സിമ്പിൾ ഒരു ഐറ്റം, അടിപൊളി ഒരു ഐറ്റം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതെല്ലാം എടുത്ത് ഇതിൻ്റെ അറ്റ താഴെ ഭാഗം നമുക്കൊന്ന് ജോയിൻ്റ് ആക്കി വെച്ച് നമുക്ക് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് കൊടുക്കാം. ഇനി നമ്മളൊരു സ്റ്റിക്ക് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരുന്ന ഗ്ലാസ്സാണ് ഇത്. ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ പുറമെ പെയിൻറ്റ് ചെയ്യുന്നില്ല, ഉള്ളിൽ നമ്മൾ പെയിൻറ്റ് ചെയ്യുകയാണ്. നമുക്ക് നല്ലൊരു ഡെസ്ക് ഡെക്കോറും ആകാം. നമുക്ക് ദാണ്ടെ പടം വരയ്ക്കാൻ അറിയത്തില്ല എങ്കിലും നല്ല അടിപൊളി ഒരു പടം തന്നെ ഫ്ലവറായിട്ട് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അയ്യോ, നല്ല രസമുണ്ടേ. ആ ഇനി നമുക്ക് ആ ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തെർമോക്കോൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതാ ഈ സെറ്റാക്കി വെച്ചിരിക്കുന്ന ഇത് നമ്മൾ ഇവിടെ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളവിടെ ഞെക്കി കൊടുക്കുകയാണ്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ബ്ലാക്ക് കളർ കൊടുക്കുന്നുണ്ട്. വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ ഈ ക്രാഫ്റ്റ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.